പാപികളാം ഞങ്ങളെ നീ ഉടനെ കാത്തിടണേ. നിന്റെ മുന്നിൽ ഞങ്ങൾ കേഴുന്നിതാ. താകൃതം തകതിന്ത തകജമി താജയത്താ തിമൃതഗതിനതം.
ഏത് സ്കൂളാണ്?
ചക്കാലക്കൽ HSS Madavoor, Kozhikode കൊടുവള്ളിയിലാണ് നമ്മുടെ സ്കൂൾ.
ആ, കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയതായിരുന്നു അല്ലേ?
അതെ അതെ, കോഴിക്കോട് ജില്ലയിലാണ്. അതെ അതെ.
അതെ, എന്തായിരുന്നു നിങ്ങളുടെ എന്തായിരുന്നു?
ചവിട്ട് നാടകം, ഹൈസ്കൂൾ വിഭാഗം ചവിട്ട് നാടകം.
ആ, അതെ, ചവിട്ടുനാടകത്തിൽ എന്ത് കഥയാണ് നിങ്ങൾ അവതരിപ്പിച്ചത്?
ജോവാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥ പറയുന്ന ഒരു ചവിട്ട് നാടകം നമ്മൾ ചെയ്യുന്നത്.
ജോൺ ഓഫ് ആർക്ക് അല്ലേ?
ജോവാൻ, അതെ അതെ, ജോണഫ, യെസ്.
അപ്പൊ നിങ്ങളിപ്പോ ആദ്യമായിട്ടാണോ വരുന്നത്?
അതെ, സംസ്ഥാന ലെവലിൽ ആദ്യം വരികയാണ്. ജില്ലയിൽ കഴിഞ്ഞ 2 വർഷം പങ്കെടുത്തിരുന്നു. ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് ലെവലിലോട്ട് വരുന്നത്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ എല്ലാവരുടെ മുഖത്തും ഉണ്ട്.
എന്താ പഠിക്കുന്നത്?
അതെ അതെ, എല്ലാവരും 8ാം ക്ലാസ് 9ാം ക്ലാസ് കുട്ടികളാണ്. പെൺകുട്ടികളാണ്. പൊതുവെ ആൺകുട്ടികളുള്ള ഐറ്റംസ് ചവിട്ടുനാടകം, അതിലേക്കാണ് പെൺകുട്ടികളാണ് ഇപ്പോൾ പങ്കെടുക്കുന്നത്. ചവിട്ട് പറഞ്ഞാൽ അറിയാലോ, ആൺകുട്ടി സ്ട്രെയിൻ സംഭവം ചവിട്ടുന്ന സംഭവമാണ്.
ആ, അതെ അതെ,
അതിലേക്കാണ് ആൺകുട്ടികളുടെ സ്ഥാനത്ത് പെൺകുട്ടികൾ ഏറ്റവും നന്നായിട്ട് ചവിട്ടിയിട്ട് ജില്ലയെ ഫസ്റ്റ് കിട്ടി സ്റ്റേറ്റിലെത്തിയാണ് നമ്മളിപ്പോൾ.
കുറച്ചുകൂടി സ്ട്രെയിൻ ഒക്കെ ഉള്ള ഒരു കലാരൂപല്ലേ ഇത്?
അതെ അതെ അതെ, ചവിട്ട് നല്ല സ്ട്രെയിനാണ്, ബോഡി നല്ല പെയിനാണ് സംഭവമാണ്, കാലൊക്കെ നല്ല പെയിൻ ഉണ്ടാവാറുണ്ട്. അതെല്ലാം അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മളെ കുട്ടി നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്റ്റേജ് നന്നായി ഇളക്കി മറിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ല കൂടെ നല്ല കയ്യടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. സ്റ്റേറ്റിൽ നിന്നാണ് സ്ഥാനങ്ങളുണ്ട്, ഒരു പക്ഷേ ഒന്നാം സ്ഥാനം കിട്ടുമെന്നായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ. എന്നാൽ നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. ആ സന്തോഷം എല്ലാവരുടെ മുഖത്തും കാണാവുന്നതാണ്. അത്രയും നന്നായിട്ട് കുട്ടികൾ പെർഫോം ചെയ്തിട്ടുണ്ട്.
മാഷ്ട പേരെന്താ?
മൻസൂർ അല്ലേ, സോഷ്യൽ സയൻസ് ആണ് വിഷയം. ചക്കാലക്കൽ സ്കൂള് അധ്യാപകനാണ്.
ഓ അതെ, അപ്പൊ വേറെ കുട്ടികളെ ഇനിയും പരിശീലിപ്പിക്കാറുണ്ടോ?
അതെ അതെ, ഉണ്ട് കുറച്ച് കഴിഞ്ഞ വർഷം യൂട്യൂബ് ഒക്കെ പഠിച്ചാൽ ഇപ്രാവശ്യം നന്നായി കുറച്ച് നമ്മൾ എന്ത് ചെയ്തു, നന്നായി ട്രെയിനിങ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ജില്ലയിലേക്കും സ്റ്റേറ്റിലോട്ടും കൊണ്ടുവന്നത്.